രാവിലെ ഇത് ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പനിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. രുചിക്കും പനിയായിരുന്നു ഇന്നലത്തെ ദിവസം മൊത്തം കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുറഞ്ഞ് റെഡിയായി. ഞങ്ങളിന്ന് വലുതായിട്ടല്ല, ഇച്ചിരി കുറഞ്ഞിട്ട്. അപ്പോൾ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ ഇറങ്ങിയ കേട്ടോ. പിന്നെ നമ്മൾ നാളെ നമ്മുടെ കൊല്ലം വീട്ടിലേക്ക് പോകുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ചാമ്മയെ കാണാനായിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി ആ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് അച്ചാമ്മനെ കാണിച്ചു തന്നതോടി നമ്മുടെ സങ്കടമൊക്കെ കൂടി രുചിയുടെ അച്ചാമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മിനിറ്റ്, അച്ചാമ്മനെ കണ്ടപ്പോൾ രുചി കൊച്ചിന് ആകെ ഒരു സങ്കടവും പിന്നെ എനിക്കും അതുപോലെ തന്നെ കേട്ടോ. അച്ചാമ്മയുടെ കിടപ്പൊക്കെ കണ്ടിട്ട് പ്രായമായില്ലേ, ആ മെലിഞ്ഞൊക്കെ മുഖം മെലിഞ്ഞ് മുഖമൊക്കെ ഒട്ടി ആകെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, വെള്ളമൊന്നും കുടിക്കുന്നില്ല, അതിനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊല്ലത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ഇട്ടേക്കും.
മോഗോട്ടി.
അങ്ങനെ രാവിലെ എണീറ്റ് നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ കൊടുക്കണം. അത് അത്യാവശ്യം ബ്രേക്കും കാര്യങ്ങളൊക്കെ ഇത്ര ലോങ് ഡ്രൈവ് പോകുന്നതല്ലേ. വർക്ക്ഷോപ്പിൽ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് ഓയിലും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത്, ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ബാക്കി സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വെക്കാന്ന് കരുതി രാവിലെ എണീറ്റ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ലിജിനെ ആക്കിയതിന് ശേഷം പോകാന്നൊക്കെ കരുതി ഇവിടുന്ന് ഇറങ്ങി രാവിലെ അമ്മേനെ ലിജി വിളിക്കുമ്പോഴാണ് കഥ ഫുള്ള് മാറി. കഥ ഫുള്ള് മാറിയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെള്ളം കയറി.
വെള്ളം കയറി.
അപ്പോൾ നമ്മളിനി പോയാൽ എങ്ങനെയാവും എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്.
എന്താ അച്ഛമ്മ കാണണം എനിക്കും.
അച്ചാമ്മ എന്തായാലും കണ്ടേ പറ്റൂ, കാണാം. ലിജിക്ക് കാണണം. ഞാൻ തനിയെ പോയിട്ട് കണ്ടിട്ട് വരാന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല, ലിജിക്കും കാണണ്ടേ. ഞാൻ മാത്രമല്ലല്ലോ അതിനുള്ള അവകാശി, ലിജി അതിനുള്ള അവകാശിയല്ലേ. അപ്പൊ അച്ചാമ്മ ഒന്ന് കാണണം.
എനിക്ക്
ആ
കാണണം.
കാണണം, അച്ചാമ്മയെ കാണണം. അച്ചാമ്മയോട് വർത്താനം പറഞ്ഞിട്ട് ഒത്തിരി ആളായി അല്ലേ?
വർത്താൻ പറയാ
അച്ചാമ്മ ഇപ്പൊ വർത്താനം പറയാനൊന്നുമുള്ള സിറ്റുവേഷനില്ല, ആരെ അറിയുന്നില്ല, കണ്ണ് തുറക്കുന്നില്ല.
അല്ല എന്നാലും വർത്താൻ പറഞ്ഞ
വർത്താനൊന്നും പറയുന്നില്ല, കണ്ണ് തുറക്കുന്നില്ല, ആകെ സങ്കടം. ഇന്നലെ രാത്രിയിൽ ഫുള്ള് സ്വപ്നം കാണുകയൊക്കെ ചെയ്തു കേട്ടോ.
ഇതിപ്പോ കണ്ടോ?
ആ ഞാൻ സ്വപ്നം കണ്ടു.
എന്താ
അപ്പം അതൊരു ഭയങ്കര വേദന, കാണാനായിട്ടങ്ങ് പെട്ടെന്ന് തോന്നുക.
എന്ത് ഞാൻ രാവിലെ ഇവിടെ പിന്നെ സ്വപ്നം കണ്ടേ.
ആ ഇന്നലെ രാത്രി അമ്മ വിളിച്ചിട്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ വെള്ളം വീണ്ടും കയറിയ സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യും അല്ലയ്യ എന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. രണ്ടും കൽപ്പിച്ച് അങ്ങ് വീട്ടിൽ പോയാലോ എന്ന് ആലോചിക്കുക. ഇങ്ങനെ ഇതൊരു തടസ്സം ആവില്ല.
നിന്നെ
നമ്മൾ വെള്ളം നമ്മൾ അത്ര കുഴപ്പമുള്ള കേസല്ല. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നാൽ മതി.
കൂടെ എനിക്കിട്ടമ്മയൊക്കെ പറഞ്ഞ് നമ്മ പൊന്നെ അവർ പോയി കണ്ടു.
ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് വെള്ളം പുറത്തിറങ്ങും. പറഞ്ഞെന്താ പറഞ്ഞു? പോരുന്നില്ലേ? ആ, അപ്പം ഇടുക്കിയിൽ നിന്ന് അമ്മയും വാവയും വരുന്നുണ്ട് അച്ചാമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാം ഒരുമിച്ച് അങ്ങ് പോകാമെന്നാണ് കരുതിയിരുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താന്ന് പ്ലാൻ ചെയ്യണം. എന്തായാലും നമ്മൾ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട്, വെള്ളമാണേലും നമ്മൾ പോകാമെന്നുള്ള തീരുമാനത്തിലാണ്. വെള്ളം കൂടുതലാണോ ബുദ്ധിമുട്ടാണോ എന്നൊന്നും അറിയില്ല. അമ്മ പറഞ്ഞു ഇന്നും അകത്തും കാര്യങ്ങളെല്ലാം കയറി, കൂടുതലാണോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ നാളെ ഇനി കൂടുവോ കുറയോ എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ. നാളെ കൂടുവാണെങ്കിൽ മറ്റന്നാളാണ് ഞങ്ങൾ വീട്ടിൽ ചെല്ലുന്നത്. മിക്കവാറും നാളെ രാത്രി തന്നെ ചെല്ലും മിക്കവാറും. അങ്ങനെയാണെങ്കിൽ സാധാരണ ഈ സമയത്തൊന്നും ഇങ്ങനെ വെള്ളം കയറുന്നതല്ല. ഈ പ്രാവശ്യം എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യ. അപ്പോൾ നമ്മുടെ യാത്ര മുടങ്ങും എന്നൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അല്ല, ഇന്നത്തെ ദിവസം അവസാനിക്കുന്നതോടെ അതിനൊരു തീർപ്പ് ഞാൻ ഒപ്പിക്കും. എന്നാലും വണ്ടി എന്തായാലും പണിയാനായിട്ട് കയറ്റാൻ പോകുന്നത് എന്തായാലും ഞാൻ പണിയാൻ കൊടുക്കാൻ പോവാം. ലിജിനെ ഫിസിയോതെറാപ്പിയിൽ ഇറക്കിയതിന് ശേഷം വണ്ടിയിൽ കയറ്റാൻ. ലിജിക്ക് മൂക്കൊലിപ്പ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പനിയുടെ ആ ബുദ്ധിമുട്ടും ആ ഒരു ക്ഷീണവും തളർച്ചയും അതെല്ലാം ഇന്നലെ ആയിരുന്നു കേട്ടോ. അതെല്ലാം അങ്ങ് മാറി. എൻ്റെ കിട്ടിയ പനിയാണ്, എനിക്ക് കിട്ടിയ ഒന്നൊന്നര പനിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഉച്ചയ്ക്ക് തീരുമാനിക്കാം. എന്തായാലും പോകുന്ന വഴിക്ക് ഇന്നത്തെ ചെറിയ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എന്തായാലും ഇന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ. അങ്ങനെ നമ്മളിതേ ഇന്നലെ രാവിലെ ഇൻട്രോ എടുത്ത് നിർത്തിയതാ. ലിജിക്കൊച്ചിൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് പുതിയത്? നടൻ സോമനെ പോലെ ഉണ്ട്. മുടി വളർന്ന കേട്ടോ. അത് ഇതണ്ട, ഇതിങ്ങനെ ഇത്രയും വളർന്ന ലിജിയുടെ മുടി ദാണ്ടെ ഇത് ഇവിടം വരെ വളർന്നു. ബാക്കിലാണ് രസം. ബാക്കിൽ ഒരുപാട് താഴേക്ക് നീണ്ടത് ഇവിടം വരെ നീണ്ട കേട്ടോ. ഇതിങ്ങനെ നീണ്ട മുടി കേട്ടോ. രാവിലെ അപ്പോൾ കാപ്പി കുടിക്കുക, ദോശയാണ് കേട്ടോ. പറ, ദോശ കഴിക്കുക. ഞങ്ങൾ രാവിലെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവുക. ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടോ. നമ്മുടെ മിക്സിയൊക്കെ വീട്ടിൽ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം. അമ്മയ്ക്കവിടെ മിക്സി ഒന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ ഇവിടെ ഇരുന്ന കുറേ വെളിച്ചെണ്ണ, അരി, പിന്നെ പച്ചക്കറി ഐറ്റംസ്, തേങ്ങ, പിന്നെ ദേ ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ട്. അത് ഞാനെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ ഒരു നെല്ലിക്ക കഴിക്കും കേട്ടോ. ഉപ്പിലിട്ട ഒരു നെല്ലിക്കയും ഒരു കാന്താരി മുളക് എടുത്ത് കടിച്ച് ഇച്ചിരി വെള്ളം കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെയാണ് എൻ്റെ സ്ഥിരം പരിപാടി അതാണ് കേട്ടോ. പിന്നെ രാവിലെ ദോശ വാങ്ങിച്ചതാണ്, ഇവിടെ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. പോകുന്നതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കാനും സമയമില്ല. പിന്നെ ഇന്നിപ്പോൾ രാവിലെ കഴിച്ച് വണ്ടിയിലങ്ങ് യാത്ര ചെയ്തിറങ്ങിയാൽ പിന്നെ ഇടയ്ക്കങ്ങ് നിർത്തണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇന്നലെ റെഡിയാക്കാനൊക്കെ കൊണ്ടുപോയതുകൊണ്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയ ഇൻട്രോ ഒക്കെ എടുത്ത് പോയതിന് ശേഷം വീഡിയോ ഒന്നും എടുക്കാന്ന് വെച്ചാലും ഫുള്ള് മാർക്കറ്റിലൊക്കെ പോയിട്ട് വണ്ടിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ പാർട്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. തൽക്കാലം നമുക്ക് കൊല്ലത്ത് വരെത്താനുള്ള ഒരുപാട് ചെറിയ പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ലിജിക്ക് ചെറിയൊരു ചൂട് പോലെ കണ്ട് അങ്ങനെ ഇന്നലെ തിരിച്ച് വീണ്ടും ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് പോകണ്ട, എങ്ങും പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ലിജിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നെ പനിയുടെ പ്രശ്നങ്ങളെല്ലാം മാറി. പിന്നെന്താ മെയിനായിട്ട് അച്ചാമ്മയ്ക്ക് തീരെ വയ്യാണ്ട് കിടക്കും. അപ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങ് പ്ലാൻ ചെയ്ത ദിവസം തന്നെ അങ്ങ് പോകാമെന്ന് കരുതി. അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഒരുപാട് ജോലിയെന്ന് വെച്ചാൽ ഇതെല്ലാം സാധനവും കയറ്റി വണ്ടിയിൽ കയറ്റി ലിജീനെയും ഇറക്കി ഇരുത്തിയതിന് ശേഷം റൂമെല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കി തുടച്ചിട്ടിട്ട് വേണം പോകാൻ. ഇപ്പോൾ ദേ അവിടെ പാൻറ്റൊക്കെ ഞാൻ ഓരോ ഡ്രസ്സുകളായിട്ട് മടക്കിക്കൊണ്ടിരിക്കുക. കൊണ്ടുപോകാനായിട്ട് കുറച്ച് ഡ്രസ്സ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അലക്കാൻ കുറച്ച് ഡ്രസ്സ് കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ പാക്ക് ചെയ്ത് പോയിട്ട് വീട്ടിൽ കൊണ്ട് അലക്കിയിട്ടൊക്കെ വരാമല്ലോ. അപ്പോൾ എന്നെ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ രാവിലെ വേറൊരു കോലത്തിലിരിക്കുക. ലിജി രാവിലെ കുളിച്ച് റെഡിയായത് അടിപൊളി ഒരു പലാസോയൊക്കെ ഇട്ട് അടിപൊളി ടീഷർട്ടാണ് കേട്ടോ, ടീഷർട്ടാണിത്. അപ്പോൾ ആ ടീഷർട്ടൊക്കെ ഇട്ട് പിന്നെ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് ഞാനിവിടെ ഒരു സാധനം വെച്ച് കൊടുത്തു. പുറത്ത് പോകുന്നതുകൊണ്ട് അത് അഴുക്കാവണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെള്ളം കയറി ആകെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആണല്ലോ. എന്നാലും നമ്മൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ചാമ്മയെ കാണണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ ഞങ്ങൾ പോവാണ്. പിന്നെന്താ, വീട്ടിൽ പോകേണ്ട ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കല്ല, എനിക്ക് പോകാനായിട്ടൊരു 70%, 70-30% അങ്ങനെ നിൽക്കുവാണ് ഞാൻ കേട്ടോ. അപ്പോൾ ലിജിക്ക് പോട്ടെ, ഇന്ന് പോവാം, ഇന്ന് നീ 95% വീട്ടിൽ പോകാനായിട്ട് നിൽക്കുക.
95.
ലിജിക്ക് പോകണം പോകണം പോകണം. അങ്ങനെ വീട്ടിൽ ചെല്ലാൻ എല്ലാവരെയും കാണാൻ നിൽക്കുന്നുണ്ട്, അവൾക്കൊരു വിഷമം. ഞങ്ങൾ രണ്ടുമല്ല ഉള്ളൂ. അപ്പോൾ വീട്ടിൽ പോകാനൊരു പ്ലാൻ ഇട്ടതിന് ശേഷം പോകാത്തത് എന്താ പോകാത്തത് എന്താന്നുള്ള ഒരു ഇതിൽ നിൽക്കുക. പിന്നെ ഇന്നലെ ഫിസിയോതെറാപ്പിയിൽ പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞില്ലേ? അല്ലേ? അപ്പോൾ ഞങ്ങളിത് കാപ്പി കുടിക്കട്ടെ. കാപ്പി കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കയറുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ യാത്ര കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പം ഫുഡൊന്ന് കഴിച്ചിട്ട് ബാക്കി കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ കേട്ടോ. വീടെല്ലാം വൃത്തിയായി ക്ലീൻ ചെയ്തു, എല്ലാം സെറ്റപ്പാക്കി, ഡോറെല്ലാം അടച്ച്. ഇതിനകത്ത് പിന്നെ ഒരു പാൻറ്റും ഷർട്ടും കിടപ്പുണ്ട്. ഇത് ഇനി കയറ്റുന്നില്ല, അത് അലക്കി വെച്ചിട്ട് നനഞ്ഞ് കിടക്കാം. അതുകൊണ്ട് അവിടെ ഇട്ട് റൂമെല്ലാം അടച്ചു കേട്ടോ. ഇനി നമ്മൾ ഇറങ്ങാൻ പോവാം. സൈത്ത് ബ്രോ വന്നിട്ടുണ്ട്. സൈത്ത് ബ്രോനെ കീ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. വണ്ടി നമ്മളിവിടെ കൊണ്ടിട്ട് കേട്ടോ. ഇവിടെ ഇച്ചിരി മണ്ണൊക്കെ അടിച്ചിട്ട് കാരണം ഇപ്പം ഇവിടെ വരെ വണ്ടി കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ലിജിനെ സ്ഥിരമായിട്ട് ഇറക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. ഇതിപ്പോൾ ഞാൻ മുന്നോട്ട് പോയിട്ട് റിവേഴ്സ് എടുത്ത് വന്ന് ഇവിടെ കൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങൾ കയറ്റി. ഇനി ഇത്രയും സാധനങ്ങൾ കൂടി ഉണ്ട് കയറ്റാൻ. അപ്പോൾ അതുകൂടെ പറക്കിയെടുത്ത് വെച്ചിട്ട് ലിജിനെ വണ്ടിയിലേക്ക് കയറ്റാം. തൽക്കാലം ഞാൻ തുണിയെല്ലാം അവിടെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. സാധനങ്ങളെല്ലാം ബാക്കിൽ വെച്ചേക്കുന്നത്. ഒരു സാധനങ്ങളൊക്കെ ഫ്രണ്ട് വെച്ചിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് എലിക്കുട്ടിയമ്മയും വാവയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചു. പിന്നെ തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ എടുത്തപ്പോൾ നമുക്ക് രണ്ട് തേങ്ങ തന്നു. ഞാൻ സൈത്തിനോട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അവൻ കൊണ്ടുപോയില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ എടുത്ത് വെച്ചേട്ടോ. ഇനി വീൽ ചെയർ വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതെ, വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞില്ലേ?
പിന്നെ
ഹാപ്പി ന്യൂ ഇയർ സൈത്തേ, ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും പുതുവർഷത്തിലേക്ക് ആശംസകൾ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമുക്ക് എന്തായാലും ഇറങ്ങാം കേട്ടോ. ഒരു സാധനങ്ങളെല്ലാം വണ്ടി കയറ്റിയാണല്ലോ. ഇനി കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് എൻ്റെ ഷൂസും കാര്യങ്ങളും ബാഗും, പിന്നെ ചേച്ചിയുടെ മെഡിസിൻ ബാഗാണ് ഇത് ഇരിക്കുന്നത്. പിന്നെ മേക്കപ്പ് ബാഗ്, പിന്നെ വെള്ളം, ചൂടുവെള്ളം, അത് കുടിക്കാനുള്ള ഗ്ലാസ്, അത്രയും സാധനങ്ങളൂടെ ഉണ്ട്. അപ്പം വണ്ടിയിലോട്ടൊന്ന് കയറ്റട്ടെ. ആ ആ തൈറോയിഡ് ടാബ്ലറ്റ് എല്ലാം എടുത്തു.
എത്തോ ഓ അന്ന് പോയി
ആ മറന്നുപോയില്ലേ? ഞാനത് മറന്നില്ല, എടുത്തിട്ടുണ്ടായിരുന്നു.
നീ
ഹെയർ ബാൻഡ് എടുത്തില്ല കേട്ടോ.
വേണ്ട.
ഹെയർ ബാൻഡ് വേണ്ടല്ലോ. ആ ബാഗിലൊരു ഹെയർ ബാൻഡ് ഉണ്ട്, അത് മതിയല്ലോ.
അബ്ബാണ് അത് മതി.
ഓക്കെ, നമുക്ക് എന്തായാലും ഇറങ്ങാം, സമയം കളയുന്നില്ല കേട്ടോ.
കാല് പൊക്കുന്നില്ല. കയറ്റാൻ പറ്റുമോ? കൊഞ്ചാണോ? അങ്ങനെ നമ്മുടെ സൈത്ത് ബ്രോ തിരിച്ച് വീട്ടിൽ പോയി. അപ്പം ഞങ്ങൾ ഇനി നേരെ കൊല്ലത്തേക്ക്. സൈത്ത് ബ്രോയെ കുറച്ച് ദിവസം മിസ് ചെയ്യും ഞങ്ങൾ, അല്ലേ ലിജി? ഏ? കുറച്ച് ദിവസത്തേക്ക് ഇനി സൈത്ത് ബ്രോനെ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. പോയേക്കാം ലിജി, പോവാം. ഏ, ഓക്കെ. ഇത് ഫുൾ ലഗേജും സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോണേ. കുറേയൊക്കെ അവിടെ ഒഴിവാക്കാനുള്ളതാണ് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഇവിടേക്ക് തിരിച്ച് കൊണ്ടുവരാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലേടി? അപ്പോൾ നമുക്ക് തിരിക്കാം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അടുത്ത വീഡിയോ ഇട്ട് വിശദമായിട്ട് കാണാം, അല്ലേ? ടാറ്റ. ഓക്കെ. അങ്ങനെ സൈത്തൂറ പോണേ. എത്രയും പെട്ടെന്ന് വരണം, ഫിസിയോതെറാപ്പി ചെയ്യണം. പിന്നെ നമ്മുടെ സൈത്തൂറ ഒറ്റയ്ക്ക് വിഷമിച്ച് പോകണം. ചിലപ്പോൾ അവൻ മറ്റേ പഞ്ചാബി ഹൗസിനകത്ത് പോകുന്ന കണക്ക് ചിരിച്ചിട്ടാണോ പോണതല്ലേ, പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി അയിലേസ എന്ന് പറഞ്ഞാണോ പോണെന്ന് അറിയില്ല കേട്ടോ. ഇല്ല, ദേ പാവത്തെ അവിടെ പോയി നിൽക്കും നമ്മൾ പോകുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് വണ്ടി ഉള്ളത് നമ്മുടെ എന്താ പറയുന്നത്, കണ്ണൂര് തൃശ്ശൂർ ബൈപ്പാസിലാണ്. കോഴിക്കോട് നേരെ രാമനാട്ടുകര അങ്ങനെ പോയിട്ട് പൊന്നാനി വഴി പോകാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ കുറച്ച് റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുവഴി പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ കാണിക്കാം. അതായിരിക്കും അടുത്ത വിശേഷം. അപ്പോൾ ഈ വീഡിയോ ചെറുതായിട്ട് ഇവിടെ നിർത്താം കേട്ടോ. ഒന്നാമത്തെ കാര്യം ഫോണിന് ചാർജ് ചെയ്യാനൊക്കെ രാവിലെ സമയം കിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എടുക്കാം, അല്ലേ? അപ്പം ഞങ്ങൾ വീട്ടിൽ പോകുന്ന വിശേഷം എല്ലാവരും ഇപ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.